ബ്രേക്കിംഗ് അവേഴ്സ് തുടരുകയാണ്. അവസാനമില്ലാതെ തുടരുന്ന അറ്റകുറ്റപ്പണികൾ kochi നഗരത്തിന്റെ വെള്ളം കൂടി മുട്ടിച്ചിരിക്കുകയാണ്. 10 ദിവസത്തിലേറെ നഗരത്തിലെ പല മേഖലകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. സ്നേഹ, kochi എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും തിരക്കേറിയ നഗരമാണ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത നിലയിൽ അത്ര തിരക്കുള്ളൊരു നഗരമാണ്. എത്രയോ ആളുകൾ വന്ന് താമസിക്കുന്നിടം. അവിടെയാണ് ഇത്രയും ദിവസമായിട്ട് കുടിവെള്ളം മുടങ്ങുന്ന ഒരു സാഹചര്യം. ഇത് എന്ത് അറ്റകുറ്റപ്പണിയാണ്? എന്തെങ്കിലും ഒരു സമാന്തര സംവിധാനം കോർപ്പറേഷനോ water authority എന്തെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ വെള്ളം എത്തിക്കാൻ?
ദിവീഷ്, വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികളാണ് നടക്കുന്നത്. ഇവിടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളമില്ല എന്നുള്ളത് ഈ വീടുകളിലുള്ള എല്ലാവരെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ കലൂര്, അതുപോലെ തന്നെ വാഴക്കാല, അങ്ങനെ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളമില്ലാതെ ജനങ്ങൾ വലയുകയാണ്. ചില ഇടങ്ങളിൽ 4 ദിവസം, ചിലയിടങ്ങളിൽ 10 ദിവസത്തിലൊക്കെ ഏറെയായി ജനങ്ങൾ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുകയാണ്. വാട്ടർ അതോറിറ്റിയെ വിളിക്കുമ്പോൾ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്നൊരു മറുപടി മാത്രമാണ് നൽകുന്നത്. പക്ഷേ നമ്മൾ Mathrubhumi പ്രതിനിധികൾ വാട്ടർ അതോറിറ്റിയോട് സംസാരിച്ചപ്പോൾ 2 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ ശരിയാകാമെന്നുള്ള മറുപടിയാണ്. അതായത് വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഒരു മറുപടി ലഭിക്കുന്നില്ല എന്നതാണ്. നമ്മളിപ്പോൾ കലൂരിലെ ആശ്രമം ലൈനിലുള്ള ഒരു വീട്ടിലാണുള്ളത്. ഈ വീട്ടുടമസ്ഥനാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ചേട്ടാ, എത്ര ദിവസമായി ഇങ്ങനെ വെള്ളമില്ലാതെ?
ഇവിടെ 6 ദിവസമായി വെള്ളമില്ലാത്തത്. 6 ദിവസമായിട്ട് വെള്ളമില്ല. ഒന്ന് മൂക്ക് ചീറ്റിയിട്ടൊന്ന് വാഷ് ബേസിൽ പോയിട്ട് കൈ കഴുകാൻ പോലും വെള്ളമില്ല ഇവിടെ. ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇന്നലെ ഞാൻ എൻ്റെ തമ്മനത്ത് അനുജൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് കിണറ്റിൽ നിന്ന് കോരിയിട്ടാണ് ഉപയോഗിച്ചത് വെള്ളം. അപ്പോൾ അതേ വീട് പൂട്ടിയിട്ട് കാലത്തെ പോകണാണ് വെള്ളമില്ലാത്തതുകൊണ്ട്.
ഇതിപ്പോ വീട്ടിലെ ഒരു പൈപ്പാണല്ലോ, ഒന്ന് നമുക്ക് ഒന്ന് തുറന്ന് കാണിച്ചു.
ഈ ഒരു പൈപ്പ് എന്ന് പറഞ്ഞാൽ ഇത് പൊക്കി വെച്ച പൈപ്പാണ് ഈ പൈപ്പ്. ഇപ്പോൾ താത്തി താത്തി അത്രയായി. ആദ്യമേ ഞാൻ ഉള്ളപ്പോൾ വെള്ളം വന്നിരുന്നേച്ചാണ്. ഇപ്പോൾ വെള്ളം താത്തി താത്തി താഴ്ത്താനല്ലേ, തുറന്ന് കാണിച്ചില്ല. ഇതുണ്ടോ, ഒരു തുള്ളിയില്ല, ഏറ് പോലും വന്നില്ല അതിനകത്ത് ആ പൈപ്പിൽ. അതിൻ്റെ മീറ്ററാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, ഇതിനകത്ത് വെള്ളം വന്നിട്ട് എത്ര ദിവസമായി. ടാങ്ക് ഞാൻ കാണിച്ചുതരാം, ടാങ്കും കാണിച്ചുതരാം. അധികാരമുള്ള ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ആ ടാങ്കും കൂടി എനിക്ക് കാണിച്ചുതരാം, തുറന്ന് കാണിച്ചുതരാം. അതെടുത്താലേ കാര്യം മനസ്സിലാവുള്ളൂ. കാരണം ഇത് പൂട്ടിയിട്ട് എടുക്കണമെന്ന് വിചാരിക്കും ആൾക്കാരെ.
നിങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായെന്ന്
വാട്ടർ അതോറിറ്റിനെ നമ്മൾ പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്ത് അവർ പറഞ്ഞ പമ്പിങ്ങിൻ്റെ പ്രശ്നമാണ്, അടുത്ത പമ്പിങ്, അതായത് നെക്സ്റ്റ് പമ്പിങ്ങിൽ ശരിയാവും. ഇന്ന് രാവിലെ തുടങ്ങി ഞാൻ ടോൾ ഫ്രീ നമ്പറായ 196-ലും ഇവിടുത്തെ എയിനെയും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഞാൻ ഇവിടെ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്, എല്ലാവരുടെയും കംപ്ലയിൻറ്റ്സ് നമുക്ക് കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ചില വീടുകളിൽ 10ഉം 12 ദിവസമായിട്ട് വെള്ളമില്ല. ഇപ്പം ഇവിടെ ഇതിനകത്തൊക്കെ ടാങ്കിൽ നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത്.
ആ വെള്ളം വരുന്ന പൈപ്പാണ് അതിനകത്ത്. എത്ര ദിവസമായി വെള്ളം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇതാ ഈ വീട്ടിലെ ടാങ്കാണ് അവര് തുറന്ന് കാണിച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം എത്ര ദിവസമായി അതിന് വെള്ളം വന്നിട്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തുള്ളി പോലും വെള്ളമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനൊരു ബദൽ സംവിധാനം ഏർപ്പെടുത്തി തരാമെന്നുള്ള പ്രതികരണമൊക്കെ water authority.
ഇത് പ്രത്യേകിച്ച് ആശ്രമ ലൈൻ ഈ ഏരിയയിലെ സംബന്ധിച്ച് സ്ഥിരമായ ഒരു പ്രശ്നമാണിത്. ഇത് ചില വീടുകളിൽ ഇത് ഈ ഇരിക്കുന്ന പന്ത് 20, 10, 18 ദിവസം വെള്ളം കിട്ടിയിട്ടില്ല. ഇവിടുത്തെ ടാങ്കറിൽ വെള്ളം അടിച്ച് അവിടുത്തെ രണ്ട് കൗൺസിലർമാരുണ്ട്, നമ്മുടെ മിസ്റ്റർ അരിസ്റ്റോട്ടലും രജനിമണിയും. അവരെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെള്ളം ഇങ്ങനെ ടാങ്കറിൽ അടിച്ച് കിട്ടുന്നു. പക്ഷേ അത് പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഇവിടെ ഒരു ശ്രീരാമസേവ ആശ്രമം എന്ന് പറഞ്ഞുകൊണ്ട് 60, 70, 75ഓളം പ്രായമായ 70 വയസ്സിന് മേലെയുള്ള ആളുകളുണ്ട്. ഇവർക്കൊക്കെ വെള്ളം കിട്ടാത്തൊരു എന്തോരം ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഇതിനകത്ത് ചില വീടുകളിൽ ഇടയ്ക്ക് ചില ലൈനിൽ വെള്ളം കിട്ടുന്നത് വെച്ചാൽ സ്ഥിരമായിട്ട് ഇവിടെ പ്രത്യേകിച്ച് ഇപ്പം വെള്ളം ഇവിടെ ഇല്ലാത്തത് നമുക്ക് മനസ്സിലാക്കാം. ഇതിൻ്റെ ഏരിയയിലൊക്കെ വെള്ളം കുറവാണ്, നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് സ്ഥിരമായൊരു കംപ്ലൈൻ്റാണ്. അപ്പം അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ കണ്ടേ പറ്റൂ.
അല്ല സ്നേഹ, എന്തെങ്കിലും ഒരു ഉറപ്പ് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
അപ്പം നമ്മൾ water authority യിൽ
ഇത് ഇത്രയും ദിവസമായി, ഇന്നോ നാളെയെങ്കിലും ഇത് പരിഹരിക്കാമെന്ന് അവർ പറയുന്നുണ്ടോ?
ദിവിഷ്, ജനങ്ങൾ വിളിക്കുമ്പോൾ വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ പറയുന്നത് ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം. ചിലരോട് പറയുന്നത് 2 ദിവസത്തിനകം വെള്ളം വരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജനപ്രതിനിധിയായ അരിസ്റ്റോട്ടിലാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ലഭിച്ച പ്രതികരണം 2 ദിവസത്തിനുള്ളിൽ ശരിയാകാമെന്നതായിരുന്നു അല്ലേ?
അതെ, 6-7 ദിവസങ്ങളിൽ water authority മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ 8ഉം 9ഉം ദിവസം കഴിഞ്ഞിട്ടും വെള്ളമില്ലാത്ത സ്ഥിതിയാണുള്ളത്. ഇന്നിപ്പോൾ 9-ാം തീയതിയാണ്. ആളുകൾ ഇവിടെ നിന്ന് വീടുകൾ വിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോവുകയാണ്. കാരണം മറ്റ് ജല സ്രോതസ്സുകൾ ആളുകൾക്കുള്ള ഉപയോഗിക്കാനായിട്ടില്ല. ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് ഈ നഗരപ്രദേശത്തിലെ ആളുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ വെള്ളമില്ലാതിരുന്നാൽ ആളുകൾ കഷ്ടത്തിലാവും. 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പമ്പിങ് സ്റ്റാർട്ട് ചെയ്ത് ഇവർ സാങ്കേതികമായ കാരണങ്ങളാണ് water authority പറയുന്നത്. എന്നാൽ ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കാതെയാണ് water authority മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ വരുമ്പോൾ ആളുകൾ വളരെ കഷ്ടപ്പെടുക, ആളുകൾ ഈ സ്ഥലത്ത് നിന്ന് തന്നെ മാറിപ്പോവുകയാണ്, ഈ നമ്മളുടെ ഈ നഗരത്തിൽ നിന്ന് തന്നെ. അപ്പോൾ കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷന് ടാങ്കർ ലോറിയിൽ കുറച്ച് വെള്ളം അടിച്ചു കൊടുക്കാനുള്ള സാഹചര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ വാട്ടർ അതോറിറ്റിക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിൽ വെള്ളം ടാങ്കർ ലോറിയിലെങ്കിലും അടിച്ചു കൊടുത്തുകൊണ്ട് അവർ.
ശരിയാണ്. എന്തായാലും വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുകൂടി മറ്റ് വഴികളിലൂടെ ഇങ്ങോട്ടേക്ക് വെള്ളം എത്തിക്കാനുള്ളൊരു ശ്രദ്ധ. ഇപ്പോൾ 2 ദിവസത്തെ അറ്റകുറ്റപ്പണി എന്ന് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നീണ്ടുപോകാനുള്ള സാഹചര്യം ചിലപ്പോഴും ഉണ്ടാകാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ വെള്ളം കിട്ടാതാകുന്ന ഇടങ്ങളിലേക്ക് ടാങ്കറുകളിലൊക്കെ വെള്ളം എത്തിച്ചു കൊടുക്കുക എന്ന വാട്ടർ അതോറിറ്റിയുടെ കൂടി ഉത്തരവാദിത്തമാണ്. കോർപ്പറേഷൻ കൗൺസിലർമാരൊക്കെ അത് ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ അതൊരു എപ്പോഴത്തേക്കും ഒരു ശാശ്വതമായ പരിഹാരമല്ല താനും. എന്തായാലും kochi പോലൊരു നഗരത്തിലാണ് ഇത്രയും ദിവസങ്ങൾ ആളുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. സ്നേഹമുള്ള വിവരങ്ങൾ നൽകിയത്.